നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ്. ആറര ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന ആറര ഏക്കർ സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. സീസണിൽ ആഴ്ചയിൽ ഇരുന്നൂറ്റമ്പത് കിലോ മുതൽ മുന്നൂറ് കിലോ വരെയും കൊക്കോ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ, തണുപ്പുള്ള കാലാവസ്ഥയാണ്. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ മുന്നൂറ്റമ്പത് ചോടോളം റബ്ബറുണ്ട്. അതുപോലെ തന്നെ ജാതി കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള സ്ഥലവും നല്ല മണ്ണുമാണ്. ആറര ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരിവും ബാക്കി നിരപ്പും എല്ലാം ഉണ്ട്. താമസയോഗ്യമായ വീടുമുണ്ട്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നിലവിൽ കുളമാണുള്ളത്, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും കൃഷി മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാനും പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ വെള്ളം ആവശ്യത്തിലധികം ഉള്ളതാണ്. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ ഫാം ടൂറിസമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖലയാണ്. അതുപോലെ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണിത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നിലവിൽ നമുക്ക് മുന്നൂറ് മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ടൂറിസത്തിനൊക്കെ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. വാഹനങ്ങളെല്ലാം വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ടാർ റോഡ് ചേർന്നാണ് നമുക്ക് വീടുള്ളത്. മൂന്ന് ബെഡ്റൂം, സിറ്റ് ഔട്ട്, അടുക്കള, ഹാള്, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വാർക്ക വീടാണ്. തെങ്ങൊക്കെ കൃഷി ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഇവിടെ. അതുപോലെ തന്നെ നിലവിൽ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഏകദേശം നമുക്കൊരു പത്ത് ലക്ഷം രൂപയുടെ മരം തന്നെ ഇതിലുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ടുള്ളത് റബ്ബറും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ജാതിയും ഏലമൊക്കെ തന്നെയാണ്. സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്ന വെള്ളം തന്നെയാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ് കേട്ടോ. പന്ത്രണ്ട് മാസവും നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. വലിയൊരു കുളമാണിത്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ നമുക്കത് പ്രൈവറ്റ് വഴിയുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ചുറ്റും എത്താൻ പറ്റുന്നതാണ്. പിക്കപ്പൊക്കെ കയറി വരുന്ന വഴിയാണ് കേട്ടോ. സെൻറ്ററിൽ കൂടെ തന്നെയുള്ള വഴിയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് നമുക്ക് ചെരിവുണ്ട്, അതുപോലെ തന്നെ നിരപ്പുമുണ്ട്. ചെറിയൊരു മൊട്ടക്കുന്ന് ഷേപ്പും നമുക്ക് ഈ സ്ഥലത്തിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അഞ്ഞൂറ് ചോടോളം നമുക്ക് മരമുണ്ട്. നൂറിഞ്ച് മേളിൽ വലിപ്പമുള്ള മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്റി മുപ്പത് ഇഞ്ച് വലിപ്പമുള്ള മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഏലകൃഷി ചെയ്യാൻ നല്ല കാലാവസ്ഥയാണ് ഉള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥലത്തൊരു അഞ്ഞൂറ് ചോടോളം ഏലം വെച്ചിട്ടുണ്ട് കേട്ടോ. തൈച്ചെടിയാണ്. ഏലത്തിൻ്റെ പണി അത്രയും പോരാ കേട്ടോ. സ്ഥലത്തിൻ്റെ ഈ ഭാഗമാണ് നമുക്ക് ചെറിയൊരു മൊട്ടക്കുന്നിൻ്റെ ഷേപ്പ് ഉള്ളത്.
നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. മഞ്ഞ് മൂടി കിടക്കുന്ന പാൽക്കുളമേടാണ് കേട്ടോ. മഞ്ഞിറങ്ങി വരുന്നുണ്ട്. നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ആയതിനാൽ തന്നെ നമുക്ക് ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു പ്ലേസാണിത്. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് രണ്ട് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം അന്വേഷിക്കുന്നവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള പ്രോപ്പർട്ടി അന്വേഷിക്കുന്നവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പം ലഭിക്കുന്നതായിരിക്കും. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല കൃഷി കൃഷിയൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ബഡ്ജറ്റ് കുറവായത് കൊണ്ട് താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്നതാണ് പാൽക്കുളമേട്. മഞ്ഞ ശരിക്കും ഇറങ്ങി വരുന്നുണ്ട്.
ഭാഗത്ത് ഈ സ്ഥലത്തിൻ്റെ ഈ ഭാഗത്തെ ഷേപ്പ് കണ്ട മുട്ടക്കുന്ന് പോലെയാണ്. അപ്പർ സൈഡിൽ കൂടെയാണ്, അങ്ങേയറ്റത്ത് കാണുന്ന അപ്പർ സൈഡിൽ കൂടെയാണ് നമുക്ക് പറമ്പിന് ചുറ്റും വഴിയുള്ളത്. അതുപോലെ സ്ഥലത്തിൻ്റെ ഈ ഭാഗത്തു കൂടിയാണ് നമുക്ക് ടാർ റോഡുള്ളത്. കണ്ടോ, ടാർ റോഡ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആറര ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ വിളിക്കുവാൻ ശ്രമിക്കുക.